Hi friends, welcome back to my channel Nibiya's world. ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഈ അടുക്കളപ്പണി എന്ന് പറയുന്നത് എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ള കാര്യമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ നമുക്ക് ചെയ്തേ പറ്റൂ. ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും പനിയാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ ചെയ്തേ പറ്റൂ. അപ്പോൾ പിന്നെ നമ്മൾ വാശി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. എങ്ങനെയെങ്കിലും അതിനെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് അടുത്ത വഴി. ഇഷ്ടപ്പെടാൻ വേണ്ടി ഞാൻ നോക്കിയപ്പോൾ ഒരു വഴിയേ കണ്ടുള്ളൂ, കിച്ചൺ ഫുൾ നീറ്റായിട്ടിരിക്കുക. കിച്ചൺ നീറ്റായിട്ടിരുന്നാലും നമുക്കതിൽ പണി ചെയ്യുമ്പം ഒരു ഇഷ്ടമൊക്കെ തോന്നും അല്ലേ? അല്ലെങ്കിൽ പണിയെല്ലാം കഴിഞ്ഞൊരു യുദ്ധം കഴിഞ്ഞ് ഇറങ്ങിയ പോലെയാണ് കിച്ചൺ കിടക്കണമെങ്കിൽ പിന്നെ നമുക്ക് ദേഷ്യമായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ നീറ്റാക്കിക്കൊണ്ട് കിച്ചണിലെ പണികൾ ചെയ്യാമെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഞാൻ ഫസ്റ്റിലെ തന്നെ കിച്ചണിലോട്ട് വരുമ്പോൾ കൗണ്ടർ ടോപ്പിലോട്ട് ഈ മൂന്ന് പാത്രങ്ങൾ എടുത്ത് വയ്ക്കും. ഇത് പുതിയതാണ്, കാണാൻ നല്ല ഭംഗിയൊക്കെ ഇല്ലേ? ഇതിനു മുമ്പ് പഴയ മൂന്ന് പാത്രങ്ങളായിരുന്നു. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളിത് കിച്ചണിലെ പണികൾ തീരുന്നത് വരെ ഇത് തന്നെ റീയൂസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ വീണ്ടും അതിനെ സോപ്പിട്ട് കഴുകിയൊന്നും വെക്കേണ്ട, ജസ്റ്റ് കഴുകി അങ്ങോട്ട് വെക്കുക. വീണ്ടും നമുക്ക് ആവശ്യമനുസരിച്ച് ഇതെടുത്തുകൊണ്ടിരിക്കുക. രണ്ട്, തലേ ദിവസം തന്നെ പിറ്റേ ദിവസത്തേക്ക് എന്തൊക്കെയാണ് കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിന് ഒരു ബോധം ഉണ്ടായിരിക്കണം. കാരണം അതിനുവേണ്ടി ഓടി നടന്ന് സമയം കളയരുത്. മൂന്ന്, നമ്മളന്ന് കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാ വെജിറ്റബിൾസും എല്ലാ ഐറ്റംസും എടുത്ത് കൗണ്ടർ ടോപ്പിൽ തന്നെ വെക്കുക. അത് ഇതുപോലെ വെജിറ്റബിൾസ് എല്ലാം കൂടി ഒരു പാത്രത്തിൽ വെക്കുക. പിന്നെ കത്തി, കയ്യുറ, പീലർ എല്ലാം എടുത്ത് വെക്കുക. നാല്, നമ്മുടെ കട്ടിംഗ് ബോർഡ് ഒരു പാത്രത്തിനുള്ളിലോ പേപ്പറിനുള്ളിലോ വെക്കുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത് വെളിയിൽ ചാടാതെ നീറ്റായിട്ട് ആ പാത്രത്തിനുള്ളിൽ മാത്രം കിടക്കും. നേരത്തെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കൗണ്ടർ ടോപ്പിന് മുകളിൽ ജസ്റ്റ് കട്ടിംഗ് ബോർഡ് എടുത്ത് വയ്ക്കും, കട്ട് ചെയ്യും, കുറച്ചൊക്കെ അവിടെ ഇവിടെയും ചാടും. ചാടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓ ചാടി ഇനിയിപ്പോൾ ലാസ്റ്റ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും വീണ്ടും നിലത്തേക്ക് തന്നെ ചിലപ്പോൾ പീൽ ചെയ്തിടും. നിലത്തേക്കെന്ന് വെച്ചാൽ കൗണ്ടർ ടോപ്പിൽ തന്നെ. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അങ്ങനെ ചോറടുപ്പത്തായിട്ടുണ്ട്. ഇനി ദോശ, സാമ്പാർ, ഇറച്ചി, തോരൻ ഇത്രയാണ് വേണ്ടത്. അഞ്ച്, നമുക്കൊരു ദിവസത്തേക്ക് വേണ്ട എല്ലാ വെജിറ്റബിൾസും ഒരു പാത്രത്തിലാക്കുക. എന്നിട്ട് അതിൽ നിന്ന് ക്ലീൻ ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് വെക്കുക. അങ്ങനെ വരുമ്പോൾ രണ്ട് പാത്രം നമുക്കവിടെ ഫ്രീ ആകും. ഒന്ന് നേരത്തെ അരി കഴുകിയ പാത്രം ഫ്രീ ആയി, രണ്ട് വെജിറ്റബിൾസ് എടുത്ത ആ ഒരു പാത്രം ഫ്രീ ആയി. അങ്ങനെ നമുക്കത് വീണ്ടും റീയൂസ് ചെയ്തുകൊണ്ടേയിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു പാത്രമോ അല്ലെങ്കിൽ ഒരു പേപ്പറോ അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒരു വാട്ടർ അബ്സോർബിങ് മാറ്റോ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ മാറ്റ് വാങ്ങിയത് എവിടെ നിന്നാണെന്നും എന്താ റേറ്റെന്നും ഒക്കെ ഉള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആറ്, വെളുത്തുള്ളിയൊക്കെ ഉരിക്കാനൊരു എളുപ്പ വഴിയുണ്ട്. എന്താണെന്നറിയോ? ദാ ഈ ഒരു ഇടികല്ല് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇടിക്കുക. നിങ്ങൾ വലുതായിട്ടൊന്നും ഇടിക്കണ്ട. അപ്പോൾ അതൊന്ന് ചതയും. ചതഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസിയാണ് അതിൻ്റെ തൊലി പൊളിച്ചെടുക്കാനായിട്ട്. കണ്ടോ, ആ ഒരു പാത്രം വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഒന്നും പുറത്തു പോകുന്നില്ല.
ഈ സമയത്ത് തന്നെ നമ്മൾ തേങ്ങയെല്ലാം കൊത്തിയെടുത്ത് വെക്കണം. ഞാൻ കൂടുതലും ഇങ്ങനെ കൊത്തിയെടുക്കുകയാണ് ചെയ്യാറ്, ചിരകാറില്ല. കണ്ടോ, ഇപ്പം ഒരു വേസ്റ്റും വെളിയിൽ പോയിട്ടില്ല. ഇനി അറിയാതെ ഒന്നോ രണ്ടോ പോയാലും നമ്മൾ അപ്പം തന്നെ എടുക്കും. കാരണം നീറ്റായിട്ട് കിടക്കുന്ന ഒരു ഏരിയ ആണ്. അവിടെ ഇനി വൃത്തികേടാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കില്ല. ഇനി ഈ വേസ്റ്റ് മുഴുവൻ ഞാൻ ദേ ഈ ഒരു പാത്രത്തിലിടും. ഇതിൻ്റെ യൂസ് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അല്ലെങ്കിൽ ഞാൻ ഈ സിങ്കിനുള്ളിലൂടെ തന്നെ വിടും, അതിലൂടെയാണ് വേസ്റ്റ് പോകുന്നത്. അതും അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. ഈ ഒരു പാത്രം ജസ്റ്റ് ഒന്ന് കഴുകി വയ്ക്കുക. സോപ്പൊന്നും ഇട്ടിട്ടില്ല, കാരണം ഇനിയും എനിക്കിത് യൂസ് ചെയ്യാനുള്ളതാണ്. നമ്മളിത് തന്നെയും പിന്നെയും എടുത്തുകൊണ്ടേയിരിക്കും കേട്ടോ. ഏഴ്. ഇനി നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിരുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടി ഒന്നിച്ച് കഴുകിയെടുക്കുക. കാരണം പല പ്രാവശ്യമായിട്ട് ഒന്ന് വെള്ളത്തിൽ കൈയിടുമ്പോൾ കയ്യും നനഞ്ഞിരിക്കും, അവിടെ ഇവിടെയൊക്കെ വെള്ളത്തുള്ളികൾ ചാടും, പിന്നെ വീണ്ടും വൃത്തികേടാനായിട്ട് സാധ്യതയുണ്ട്. ദാ ഈ ഒരു ക്ലോത്ത് കണ്ടോ, അടിപൊളിയായിട്ടും കേട്ടോ. ഇതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ ചെയ്യാനുണ്ട്. നമ്മുടെ ബാമ്പുവിൻ്റെ റീയൂസബിൾ ആയിട്ടുള്ള ടിഷ്യൂ ഒക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അന്ന് അതുകൂടി വന്ന് യൂസ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ കഴുകാനുള്ള എല്ലാം കഴുകിയെടുക്കുക. അതാ പരിപ്പ് കഴുകിയെടുക്കാനുണ്ടായിരുന്നു, അതും കഴുകി. ഇനി ദേ ഇതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്, കാരണം ഇത് തൂവിപ്പോകാതിരിക്കാനാണ്. ഒരു സ്പൂണും കൂടി ഇട്ടിട്ടുണ്ട്. ഈ സ്പൂൺ ഞാൻ മറ്റൊരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പം നമുക്കത് തൂവിപ്പോകുമോ എന്നുള്ളത് വഴിയെ കാണാം. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ അല്പം താമസിച്ചാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം വെജിറ്റബിൾസ് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത സമയത്ത് ഇത് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ റെഡിയായിട്ടുണ്ട്. ഇനി ഈ വേസ്റ്റ് മുഴുവൻ കുറച്ച് വെള്ളവും ചേർത്ത് ചെടിക്കൊഴിക്കും. അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. തെളിവ് സഹിതം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കയറി കണ്ടു നോക്ക്. നമ്മൾ എണ്ണയും സ്പൂണും ഒക്കെ ഇട്ട് വേകാൻ വെച്ച പരിപ്പിൻ്റെ അവസ്ഥ ഇതാണ്. ഇതെന്തൊക്കെ ചെയ്തിട്ടും എനിക്കൊരു പ്രശ്നം മാറുന്നില്ല. അതിനെന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തരണം കേട്ടോ. അത് മുഴുവൻ തൂവിപ്പോയിട്ടുണ്ട്. ഇനി അവിടം ക്ലീൻ ആക്കണം. അത് ഒരു ഇരട്ടിപ്പണിയാണ്. അങ്ങനെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നമ്മൾ വലിയ കുക്കറിലേക്ക് മാറ്റുവാണ്. അപ്പോൾ ചോദിക്കും, എന്നാൽ പിന്നെ ആദ്യമേ ഇത് ചെയ്താൽ പോരായിരുന്നോ എന്ന്. പക്ഷേ എനിക്ക് വലിയ കുക്കർ ഇറച്ചി വയ്ക്കാൻ ആവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ ചെറിയ കുക്കറിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്. ഈ ഒരു ചെറിയ പാത്രം കണ്ടോ, അത് സ്പൂണും തവിയൊക്കെ നമ്മൾ കൂട്ടാനിലിട്ടിട്ട് എടുത്തു വെക്കാൻ വേണ്ടി വെച്ചതാണ്. തോരൻ വെക്കാനുള്ളൊരു എളുപ്പ വഴിയാണ് ഇലക്ട്രിക് ചോപ്പർ. പല ടൈപ്പ് ചോപ്പറുണ്ട്. അതിൻ്റെ എല്ലാം കൂടി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ബെറ്റർ ഏതാണെന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയൊരു അവസരമാണ്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. തോരൻ വെക്കാൻ വേണ്ടി ഇനി അധികം സമയവും ഗ്യാസും ഒന്നും കളയണ്ട. കുക്കറിലേക്ക് ക്യാരറ്റ് എടുത്തിട്ടു രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചു. ചിലപ്പോൾ കഴുകി കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഒറ്റ ഫിസിൽ തോരൻ റെഡി. ഇനി ഇതെടുക്കുക. ഇതിലേക്കൊരു കണ്ടോ ചെറിയൊരു വെള്ളമയമുണ്ട്, അത് നമുക്ക് ആവശ്യമുണ്ട്. കാരണം ഇനി നമുക്ക് തേങ്ങയൊക്കെ ഒതുക്കിയിടാനുണ്ട്. അന്നേരം ചെറുതായിട്ടൊന്ന് ആവി കയറണം. എണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് താളിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ക്യാരറ്റ് അതിലേക്ക് ഇടുക. വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല, ഒറ്റ ഫിസിലാണ് കേട്ടിട്ടുള്ളൂ. എന്നിട്ട് തേങ്ങയിട്ട് ഒന്ന് മൂടി പൊത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ തോരൻ റെഡി.
എട്ട്, ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ തന്നെ തീരുന്ന രീതിയിൽ റെഡിയാക്കി എടുക്കുക. കാരണം ഇപ്പോൾ ദോശയാണെങ്കിൽ നമ്മൾ ആവശ്യത്തിന് ചുട്ടാൽ മതി. ഇനി ഒരു കാസ്ട്രോളിലാക്കി അടച്ച് വൈകുന്നേരം വരെ അവിടെ മൂടി വെച്ചേക്കണ്ട. ബാക്കി മാവെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൈകുന്നേരം ചൂടോടുകൂടി എടുക്കുന്നതാണ് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് വരുന്നത്. എല്ലാ ബ്രേക്ക്ഫാസ്റ്റൊന്നും അങ്ങനെ പറ്റില്ല, എനിക്കറിയാം. പുട്ടും ഇടിയപ്പമൊക്കെയാണെങ്കിൽ പറ്റില്ല. കൂടുതലും ഞാനിവിടെ ദോശ അപ്പമൊക്കെയാണ്. അങ്ങനെ നമ്മുടെ ഇറച്ചിക്ക് വേണ്ട ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. അടുത്തത് ക്ലീനിങ് ആണ്. ഇനി കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്യുക. എന്നിട്ട് ഇത്രയും നേരം ഇല്ലാത്ത ഈ ഒരു സ്റ്റാൻഡ് എവിടുന്ന് വന്നു എന്നൊരു ചോദ്യം ഉണ്ടാവും. അത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ദാ ഈ കാണുന്നുണ്ടോ, അതാണ് സ്റ്റാൻഡ്. ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് നീക്കി വെച്ചു എന്നേ ഉള്ളൂ.
ചോറ് കാസറോളിലേക്ക് മാറ്റുക. അപ്പോൾ എപ്പോൾ എടുത്താലും ഒരു ചൂടുണ്ടാവും. ഈ സ്റ്റാൻഡ് കൊണ്ടുള്ള യൂസ് എന്താണെന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഇത്രയും പാത്രങ്ങളാണ് നമുക്ക് വന്നിട്ടുള്ളത്. എല്ലാം ഞാനിപ്പോൾ കുക്ക് ചെയ്ത എല്ലാത്തിനും എടുത്ത പാത്രങ്ങൾ ഇതിലുണ്ട്. എനിക്കിത് നേരത്തെ കഴുകി വയ്ക്കാനുള്ള സമയം ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ എത്രത്തോളം പാത്രം വന്നിട്ടുണ്ട് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൂട്ടിയിട്ടത്. ആദ്യമൊക്കെ എനിക്കിങ്ങനെ ആയിരുന്നില്ല, ഒരുപാട് പാത്രം കാണുമായിരുന്നു രാവിലത്തെ പണി കഴിഞ്ഞിട്ട്. അതുകൊണ്ട് ഭയങ്കര ദേഷ്യമായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഇത്രയും പാത്രമേ കഴുകാൻ വരുന്നുള്ളൂ. ഇനി ഇതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വേസ്റ്റ് കളയുവാണെങ്കിൽ നമുക്ക് ആ പാത്രം അത്രയും കൂടി നീറ്റായിട്ട് കിട്ടും. കൈകൊണ്ട് വാരി വേസ്റ്റ് മറ്റൊരു പാത്രത്തിലേക്ക് ഇടുന്നവരുണ്ട്, സിങ്കിലേക്ക് നേരിട്ട് വേസ്റ്റ് ഇടുന്നവരുണ്ട്. പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടെ പാത്രം കഴുകാൻ എളുപ്പം ദാ ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് ഈ അരിപ്പയിലേക്ക് ഇടുന്നതാണ്. ഇത് ഞാൻ ഓൺലൈൻ വാങ്ങിച്ചാണ്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നു വേസ്റ്റ് എങ്ങനെയാണ് കളയുന്നതെന്ന്. ദാ ഇതുപോലെയാണ്. സിങ്കിലൊരു ഇലക്ട്രിക് മെഷീൻ വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് വേസ്റ്റ് മുഴുവൻ അതിലേക്ക് പോകും. ദാ ഈ ഒരു സംഭവം എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് അതിനുള്ളിലേക്ക് പോയിക്കോളും. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇത് മാത്രമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അടുത്തത് സിങ്ക് ക്ലീനിങ് ആണ്. രാവിലെ തന്നെ നമ്മൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് സിങ്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. ഉച്ചയ്ക്കൊന്നും ഇതുപോലെ ചെയ്യണമെന്നില്ല, വൈകുന്നേരവും വേണ്ട, പിന്നെ രാത്രിയാണ്. കാരണം കൂടുതൽ പാത്രങ്ങളൊക്കെ കഴുകാൻ വരുന്നത് രാത്രിയും രാവിലെയാണ്. ആരെങ്കിലും വന്നാലും നല്ല നീറ്റായി കിടക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ. ഉച്ചയ്ക്കൊന്നും നമ്മൾ ഉച്ചക്കത്തേക്ക് സിങ്കെല്ലാം ക്ലീൻ ചെയ്യാം എന്ന് മാറ്റി വെക്കരുത്. ഇതാ എല്ലാം ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് തുടച്ച് വെക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. ഇനി ഇതാ ഈ യൂസ് ചെയ്യുന്ന ഐറ്റം എന്താണെന്ന് വെച്ചാൽ സിങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ റെഡിയാക്കി എടുത്തതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ സിങ്ക് നല്ല നീറ്റായിട്ട് കിടക്കും കേട്ടോ ഈ ഒരു ലോഷൻ യൂസ് ചെയ്യുന്നുണ്ടുള്ളത്. അതെന്താണെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. ഇനി എട്ടാമത്തെ കാര്യം, ദാ ഇത് കഞ്ഞിവെള്ളമാണ്. ഇതിലേക്ക് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രം കഴുകുന്ന തുണിയും സ്ക്രബ്ബറും മുക്കിയെടുക്കുക. സാധാരണ എല്ലാവരും ചൂടുവെള്ളം തിളപ്പിച്ച് അതിലൊക്കെയാണ് ചെയ്യുന്നത്. നമ്മൾ അതിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇതാവുമ്പോൾ ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. ചോറ് വയ്ക്കും, ബാലൻസ് കഞ്ഞിവെള്ളം വരാറുണ്ട്. എന്നും മുക്കി വയ്ക്കുക. അതെന്നും ആവുമ്പോൾ നമ്മുടെ ഒരു സ്വഭാവമായി മാറും.
ചൂടുവെള്ളം നമ്മൾ തിളപ്പിച്ച് ചെയ്യുമ്പോൾ എന്നും ഒന്നും ചെയ്യാറുണ്ടോ? രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും അങ്ങനെ ചെയ്യണത്. ഇത് ഡെയിലി നമ്മുടെ ഒരു സ്വഭാവമായിട്ടങ്ങ് മാറിക്കോളും. എന്നിട്ടത് സിങ്കിലൂടെ ഒഴിച്ചു വിടുക. അപ്പോൾ സിങ്കിൽ എന്തെങ്കിലും എണ്ണമെഴുക്കുണ്ടെങ്കിലോ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ ചൂടുവെള്ളം ചെല്ലുമ്പോൾ അതും നീറ്റായിക്കോളും. എന്നിട്ട് പച്ചവെള്ളത്തിലൊന്നുകൂടി കഴുകിയെടുക്കുക. അടുത്തത് ദാ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ അതവിടെ തന്നെ ഇരുന്നോളും, പതിയെ ഉണങ്ങിയാൽ മതി എന്ന് ചിന്തിക്കാം. പക്ഷേ എനിക്കങ്ങനെ പോരാ. കാരണം ദേ ഈ ക്ലോത്ത് ഉണ്ടല്ലോ, ഇതെൻ്റെ കയ്യിൽ കിട്ടിയ പിന്നെ എനിക്ക് പെട്ടെന്ന് തുടച്ചെടുത്ത് വെക്കണം. പിന്നെ അത് മാത്രമല്ല, ദാ ഈ കാണുന്ന ഡോറ് ഉണ്ടോ കിച്ചൻ്റെ അവിടുത്തെ, ആ ഡോറിൻ്റെ അവിടെ ഒരു സ്റ്റൂളിട്ടിട്ട് ഞാൻ അതിലാണ് പാത്രങ്ങൾ വെച്ചുകൊണ്ടിരുന്നത്. ദേ ഈ പാത്രത്തിലൊക്കെ നല്ലപോലെ വെള്ളമുണ്ട്, പെട്ടെന്ന് തുടച്ച് വരുന്നത് നിങ്ങൾക്ക് കാണാവോ? അപ്പോൾ ആ ഡോറിൻ്റെ അവിടെ ഈ ട്രേയോട് കൂടി ഞാൻ എടുത്ത് പാത്രങ്ങൾ വെക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. നന്നായിട്ട് വെയിലടിക്കും. മുകളിലുള്ള പാത്രങ്ങളൊക്കെ ഉണങ്ങുന്നതനുസരിച്ച് ഞാൻ എടുത്തു വയ്ക്കുമ്പോൾ താഴേക്കുള്ള ഒരു സ്പൂൺ പോലും ഉണ്ടെങ്കിൽ അതുപോലും എനിക്ക് ഉണങ്ങി കിട്ടും. അങ്ങനെ ഞാൻ ഉണക്കി വെക്കാറുള്ളത് കൊണ്ട് എനിക്ക് ഈ ക്ലോത്ത് കൈ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. മഴക്കാലത്തും നമുക്കിതുപോലെ ഉണക്കിയെടുത്ത് വെക്കാനായിട്ട് പറ്റും. ഒൻപത്, ഇതാണ് താരം. അടിപൊളിയായിട്ടും കേട്ടോ. നമ്മുടെ കബോർഡുകളൊക്കെ ക്ലീൻ ചെയ്യാൻ നേരം നമ്മളെപ്പോഴും ചെയ്യാറുണ്ടോ? ഒരു ഡീപ്പ് ക്ലീനിങ്ങിനൊക്കെ ഇറങ്ങുമ്പോഴല്ലേ ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ തുണി വെച്ചിട്ടായിരിക്കും കബോർഡ് ക്ലീൻ ചെയ്യുന്നത്. ആ സമയത്ത് ആദ്യം ഒന്ന് ചെയ്ത് പിന്നെ അതുകൊണ്ടൊന്ന് പിഴിഞ്ഞ് വീണ്ടും ചെയ്ത്, അത് എന്നും ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ബുദ്ധിമുട്ട്. ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ നമ്മളെവിടെയെങ്കിലും ഇതുകൊണ്ട് ഹാങ് ചെയ്ത് വെച്ചേക്കുക. ലാസ്റ്റ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇത് വെച്ചിട്ടൊന്ന് ഓടിച്ചു വിട്ടാൽ മതി. എന്നും ചെയ്യുമ്പം ഒന്നും വലിയ പാടില്ല. ഇതാ മുകൾ വരെ, അല്ലെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ടൊക്കെ ചെയ്യുമ്പം തുണി ഇങ്ങനെ മുകളിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇതാ ഭയങ്കര ഈസി ആട്ടോ, പെട്ടെന്ന് ആ ഒരു പരിപാടി കഴിഞ്ഞോളും. ഇത് ഞാൻ ഓൺലൈൻ വാങ്ങിയതല്ല, തൊടുപുഴ ക്രിസ്റ്റലിൽ നിന്നാണ് വാങ്ങിയത്. അങ്ങനെ നമ്മുടെ അത്യാവശ്യം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുക്കറിൽ ഇറച്ചിയാണ്, കാസറോളിൽ ചോറ്, ദേ താഴെ സാമ്പാർ, മുകളിൽ തോരൻ, ഇത്രയാണ് വന്നിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് എടുത്തു വെക്കാനും പറ്റും ആ സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട്. ഇനി എന്തെങ്കിലും എക്സ്ട്രാ നമ്മൾ ചെറിയ പാത്രത്തിൽ മിച്ചം വന്നാൽ സ്റ്റാൻഡ് മുകളിൽ വെച്ചാൽ മതി.
ഇനി പത്താമത്തെ കാര്യമാണ്, നമ്മൾ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ കണ്ണിന് സന്തോഷമായി. ഇനി മൂക്കിനും കൂടെ കുറച്ച് സന്തോഷം കൊടുക്കാൻ വേണ്ടിയിട്ട് ദാ ഒരു ക്യാൻഡിലും കൂടെ കത്തിച്ച് വയ്ക്കാം.
പണിയെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് കത്തിച്ച് വെച്ചാൽ ഇനി നമ്മൾ ഡോർ അടച്ചിട്ട് പോകുമല്ലേ, അപ്പോൾ ആ സ്മെല്ല് അതിൽ നിന്നോളും. തിരിച്ച് വന്ന് കയറുമ്പോഴും നല്ലൊരു ഫ്രഷായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ചിലരൊക്കെ കിച്ചണിലോട്ട് വരുമ്പോഴേ അത് കത്തിക്കും. പക്ഷെ അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് കാര്യമില്ല. കുക്കറിൽ നിന്നൊക്കെ വരുന്ന സ്മെല്ലില്ലേ, അതിങ്ങനെ തിങ്ങി നിൽക്കും അതിൽ. കിച്ചണുമായിട്ട് ബന്ധമൊന്നുമില്ലാത്ത ഒരാളെയും കൂടി കുറിച്ച് പറയാം. കാരണം ഇപ്പോൾ ആൾ കിച്ചണിലാണ്. രാവിലെ കിളിക്കൂട്ടിൽ പോയി നോക്കിയപ്പം തണുത്ത് വിറച്ച് കുടിക്കാൻ വെച്ചിരുന്ന വെള്ളത്തിൽ ചാടിയിട്ട് ഭയങ്കര അവശയായിട്ടിരിക്കുമായിരുന്നു. അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് കുറേ പ്രാവശ്യം മേലൊക്കെ തുടച്ചിട്ട് തുണി തേച്ച് അതിൻ്റെ കൂട്ടത്തിൽ വെച്ച് കൊടുത്ത് നല്ല കംഫർട്ടായിട്ട് ഇരുത്തിയേക്കുന്നതാണ്. ആൾ ഭയങ്കര ഹാപ്പിയാണ്. അവിടെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ പതുക്കെ നമ്മൾ തടവി വിടുമ്പോൾ. അപ്പോൾ ഇന്ന് കിച്ചണിൽ വന്ന് പെട്ടതുകൊണ്ട് നമ്മുടെ ഡയമണ്ട് ഡോവും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you dears.